ഹായ് ഫ്രണ്ട്സ്, little thoughts എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വിപണിയിൽ ഇറക്കിയിരിക്കുന്ന 10 പ്രൊഡക്ട്സ് my little fashion തോട്ട്സിൻ്റെതായിട്ട് ജീൻസ് മെറ്റീരിയലിൽ എംബ്രോയ്ഡറി ചെയ്ത പ്രൊഡക്റ്റുകൾ 10 എണ്ണം നമ്മൾ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാ കൂട്ടുകാരും ചോദിക്കുന്നുണ്ടായിരുന്നു, കാരണം എല്ലാ പ്രൊഡക്റ്റും എല്ലാവർക്കും അറിയില്ലല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സിംഗിൾ സിംഗിൾ പീസുകളായിട്ട് ഇപ്പൊ ചെയ്തേക്കുവാണ്. ആദ്യം തന്നെ ഞങ്ങൾ പറയാം, ഇതിൽ ഏത് കളർ വേണമെങ്കിലും ഏത് എംബ്രോയ്ഡറി വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ്, ഇഷ്ടമുള്ള കളർ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ആ പ്രൊഡക്റ്റ് ഏത് പ്രൊഡക്റ്റ് ആണോ വേണ്ടതെന്നുള്ളത് മെൻഷൻ ചെയ്താൽ മതി. ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഡിസൈൻ ചെയ്ത് ഇഷ്ടപ്പെട്ട കളറായിട്ട് വീട്ടിലെത്തുന്നതായിരിക്കും. പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാം, സിമ്പിൾ കാര്യമുള്ളൂ. നമ്മുടെ വീഡിയോസിൽ ഏത് ഡിസൈൻ ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, ഏത് പാറ്റേൺ ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, അത് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ 8078982991. അത് നിങ്ങൾക്ക് 3 വർക്കിംഗ് ഡേയ്സിൽ, നിങ്ങൾ ബുക്ക് ചെയ്തതിന് ശേഷം 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ വീട്ടിൽ പോസ്റ്റ്മാൻ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പൊ നെക്സ്റ്റ് ഡേ തന്നെ ഞങ്ങൾ സ്പീഡ് പോസ്റ്റ് ആണ് ചെയ്യുന്നത്, പാഴ്സൽ സർവീസ് അല്ല, സ്പീഡ് പോസ്റ്റ് ആണ് ഞങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോ പ്രൊഡക്റ്റ് ആയിട്ട് പരിചയപ്പെടാം. അത് നമ്മുടെ കോയിൻ പൗച്ചസ് ആണ്. അപ്പൊ ഈ കോയിൻ പൗച്ചസ് നമുക്ക് ഡീലൂപ്പ് വെച്ചിട്ടും ചെയ്യാം, ഒരു കൊളുത്തുണ്ട് അത് വെച്ചിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അത് ഏത് വേണമെന്നൊക്കെ ഉള്ളത് കൂട്ടുകാർ മെൻഷൻ ചെയ്താൽ മതി. ജീൻസ് മെറ്റീരിയൽ ആണ്, വാഷബിൾ ആണ്, എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആണ്. ഓക്കെ, അപ്പൊ അത് കോമൺ ആയിട്ട് എല്ലാ പ്രൊഡക്റ്റുകൾക്കും ഉള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ആയതുകൊണ്ട് അത് ആദ്യമേ പറയുകയാണ്. ഇനി ജീൻസ് പ്രൊഡക്റ്റിലാണ്. അപ്പൊ ഞങ്ങൾ ഇതിന്റെ എല്ലാത്തിന്റെ ഒന്ന് സൈസ് ജസ്റ്റ് നോക്കാം. അപ്പൊ ഞാൻ ഇഞ്ചസിലാണ് കേട്ടോ പറയുന്നത്. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് കോയിൻ പൗച്ചസ് ആണ്. Just 5 inch and 4.5 inch ആണ് വരുന്നത്. അപ്പൊ അടിവശം ഇങ്ങനെ ഒരു പെട്ടി പോലെ വരുന്നുണ്ട്, അത് ജസ്റ്റ് ഒരു 1 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതില് ഈ അര ഇഞ്ച് എന്നൊക്കെ ഉള്ളത് ജസ്റ്റ് മാറ്റങ്ങൾ വരാട്ടോ. ഓക്കെ, അപ്പൊ ദാ ഇങ്ങനെയുള്ളൊരു റണ്ണർ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ള നമുക്ക് കോയിൻസും അല്ലെങ്കിൽ നമ്മളുടെ ബാത്റൂം ഐറ്റംസ് അല്ലെങ്കിൽ വേണ്ട ഗോൾഡ് പേഴ്സ് എല്ലാം സ്റ്റോർ ചെയ്യാൻ പറ്റിയ ഒരു മിനി പേഴ്സ് കോയിൻ പൗച്ചസ് ആണിത്. അപ്പൊ ഇത് വാഷബിൾ ആണ്, സ്റ്റിച്ചസ് ഒന്നും കാണത്തില്ല. ഉള്ളിലെല്ലാം ലൈനിങ് പീസ് വെച്ചിട്ടും കൂടിയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. എല്ലാം ആ ബാഗ് ക്രിയേറ്റ് ചെയ്യുന്ന അതേ മെറ്റീരിയൽസ്, റണ്ണർ, സിബ് എല്ലാം വെച്ചിട്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ നിങ്ങളുടെ പേര് വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് മെൻഷൻ ചെയ്ത് ചെയ്യാന്നായിരിക്കും. അപ്പൊ first product coin pouches. Product നമ്മുടെ വന്നിരിക്കുന്നത് മീഡിയം പൗച്ചസ് ആണ്. അപ്പൊ കോയിൻ പൗച്ചസ് നമ്മൾ പറയുന്നത് സ്മോൾ പൗച്ചസ് എന്നാണ്. ഇനി ഇത് വന്നേക്കുന്നത് മീഡിയം പൗച്ചസ്. മീഡിയം പൗച്ചസും എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആണ്. ജീൻസ് മെറ്റീരിയൽ വെച്ചിട്ട് മനോഹരമായ ഒരു എംബ്രോയിഡറി നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം ദാ ഇതിന്റെ ഉള്ളു വന്നേക്കുന്നത് സെപ്പറേറ്റ് ഒരു കള്ളി, ഉള്ളിൽ സെപ്പറേറ്റ് ഒരു കമ്പാർട്ട്മെന്റും കൂടി നമുക്കുണ്ട്.
അങ്ങനെയായിട്ട് അത് ഈ ബാഗിന്റെ അതേ വലിപ്പം, ഈ ഒരു പൗച്ചസിന്റെ സെയിം വലിപ്പത്തിലുള്ളതാണ്. ഇത് നമുക്ക് ആധാർ കാർഡ് വെക്കാനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നോട്ടുകളെല്ലാം ഫോൾഡ് ചെയ്യാതെ വെക്കാനായിട്ട് എളുപ്പമുള്ളതായിരിക്കും കേട്ടോ. ഇനി ഇതൊക്കെ എങ്ങനെയൊക്കെ ഫോൾഡ് ചെയ്താലും നമ്മളിങ്ങനെ കയ്യിൽ ഇങ്ങനെയൊക്കെ പിടിക്കുവാണെങ്കിൽ പോലും തിരിച്ച് അതുപോലെ തന്നെ അത് വന്നോളും. നമ്മൾ അടിയിൽ ഒരു ഫോം ഷീറ്റും വെച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഉള്ളിൽ ലൈനിങ് പീസും വെച്ചിട്ടുണ്ട്, വേറൊരു സീൻ മെറ്റീരിയലും വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനൊരു കട്ടിപ്പ് ഇതിനുണ്ടാവും. ഓക്കെ, റണ്ണറും സിബും എല്ലാം ബാഗിന്റെ അതേ മെറ്റീരിയൽസ് തന്നെ. ഓക്കെ, എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച്. അപ്പൊ ഇതാണ് നമ്മുടെ മീഡിയം പൗച്ചസ്. ഇതിന്റെ ഒരു അളവ് വന്നേക്കുന്നത് 9.5 ഇഞ്ചും ഒരു 4.5 ഇഞ്ചും. ഇതിനും അടിവശത്തൊരു ബേസ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ second product. Third product large pouches. Okay, അപ്പൊ ഇതിൽ വന്നേക്കുന്നത് നമ്മൾ ഒരു എംബ്രോയിഡറി ഓൾറെഡി ഉണ്ടാവും. നമ്മുടെ മീഡിയം പൗച്ചിന്റെ ഒരു ഒന്നും പ്ലസ് ഒരു അരയും കൂടി അത്രയും കൂടുന്ന ഒരു സൈസിലാണ് ചെയ്തേക്കുന്നത്. ഇതും കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് അനുസരിച്ചാണ് നമ്മൾ ഈ ഒരു സൈസും കൂടി ഇറക്കിയേക്കുന്നത് കേട്ടോ. അതാ ഇതിന്റെ ഉള്ളിലും നമ്മൾ സെപ്പറേറ്റ് ഒരു കമ്പാർട്ട്മെന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്, സെപ്പറേറ്റ് ഒരു സിബ് ഉണ്ട്. ഓക്കെ, അങ്ങനെയാണ് വന്നേക്കുന്നത്. അടിവശം ഫോം ഷീറ്റ് വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അടിവശം വരുന്നത് ഒരു 1.5 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഏരിയ 6.5-7 ഇഞ്ച് വരുന്നുണ്ട്. ഇനി വിട്ട് വരുന്നത് 10.5 ഇഞ്ച് വിട്ടും വരുന്നുണ്ട്. കണ്ടില്ലേ, എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആണ്. സിബ്, റണ്ണർ എല്ലാം. അപ്പൊ ഇങ്ങനെയാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്രൊഡക്റ്റ്. അപ്പൊ small coin pouches, medium pouches, large pouches. Okay, അപ്പൊ കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ എല്ലാം ഡിഫറെന്റ് ഷെയ്ഡ്സ്, ഡിഫറെന്റ് എംബ്രോയിഡറീസ് നമുക്ക് അവൈലബിൾ ആണ്. നാലാമത്തെ പ്രൊഡക്റ്റ് ഇതാണ്. നമ്മൾ ലഞ്ച് ബാഗുകൾ എന്ന് പറഞ്ഞാണ് നമ്മൾ സെറ്റ് ചെയ്തത്. സ്റ്റോറിംഗ് ഐറ്റം ആയിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ കബോർഡ്സിൽ നമുക്ക് അത്യാവശ്യം സാധനങ്ങളെല്ലാം സ്റ്റോർ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അണ്ടർ ഗാർമെന്റ്സ് എല്ലാം ഇട്ട് വെക്കാനായിട്ടുള്ള ഒരു നല്ല ബോക്സ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗിക്കുന്ന, നമ്മൾ പറയുമ്പോൾ ഇത് ലഞ്ച് ബാഗ് ആണ്. ഓക്കെ, അപ്പൊ ദാ ഇതിന്റെ സ്ട്രാപ്പ് വന്നേക്കുന്നത് ഈ അടിയിൽ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്താണ് വന്നേക്കുന്നത്. വാഷബിൾ ആണ് കേട്ടോ. പിന്നെ റണ്ണർ നമ്മൾ ഇതില് രണ്ട് റണ്ണർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതലും ഇതിൽ പേരുകൾ എഴുതിയ ലഞ്ച് ബാഗ് ഒക്കെയാണ് നമ്മൾ കൂടുതലും ചെയ്തേക്കുന്നത് കേട്ടോ. അല്ലാത്തതും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഉള്ളിൽ അലൂമിനിയം ഫോയിൽ കവേർഡ് ആണ്. അലൂമിനിയം ഫോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിങ്ങനെ കീറിയാലൊന്നും പോകുന്ന ടൈപ്പ് അലൂമിനിയം, നമ്മുടെ ഫുഡൊന്നും റാപ്പ് ചെയ്യുന്ന പോലെയുള്ള അലൂമിനിയം അല്ല, കുറച്ച് കട്ടിയുള്ളതാണ്. അതായത് ബബിൾ ഷീറ്റ് നമ്മുടെ ഉള്ളിൽ കൂടി പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അലൂമിനിയം ഫോയിലാണ് ഇത്. നമുക്ക് ജസ്റ്റ് തുടച്ചെടുത്താൽ അഴുക്കെല്ലാം പോകുന്നതാണ്. കാരണം ഇങ്ങനത്തെ ഒരു അലൂമിനിയം ഫോയിൽ അല്ലേ. അങ്ങനെ ഇത് അലൂമിനിയം ഫോയിൽ ഫുള്ളായിട്ട് കവേർഡ് ആയിട്ടുള്ള ഒരു ബാഗാണ്. പിന്നെ ഇത് ലഞ്ച് ബാഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ബോട്ടിൽ വെക്കാനുള്ള ഒരു നെറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആണ് കേട്ടോ. പൊക്കം വന്നിരിക്കുന്നത് 11 ഇഞ്ച് വരുന്നുണ്ട്. ഇനി വീതി വരുന്നത് 9 ഇഞ്ച്, 9 ഇഞ്ച് വീതി വരുന്നുണ്ട്. ഇത് തന്നെ പറയണം 9 ഇഞ്ച് എന്നുള്ളത്.
ആ, അത് കുഴപ്പമില്ല.
ഈ ഒരു സ്ക്വയർ വരുന്നുണ്ടല്ലോ, ആ സ്ക്വയറിന്റെയും കൂടി വലിപ്പം ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടി പറയാട്ടോ. 6.5 8. ഓക്കെ, 6.5 8 അങ്ങനെയാണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ നാലാമത്തെ പ്രൊഡക്റ്റ്, ലഞ്ച് bags. പ്രൊഡക്റ്റ് ആണ് നമ്മുടെ മിനി സ്ലിംഗ് bags. അപ്പൊ ഈ സ്ലിംഗ് ബാഗ്സിൽ ഈ മിനി സ്ലിംഗ് ബാഗ്സുകളുടെ എല്ലാം സ്ട്രാപ്പ് നമ്മുടെ വന്നേക്കുന്നത് കൂടിയ നൈലോൺ മെറ്റീരിയൽ വെച്ചിട്ടാണ്. അപ്പൊ ഞാൻ ഓൾറെഡി പറയാറുള്ള പോലെ തന്നെ നമുക്ക് മനസ്സിലാവാൻ എളുപ്പത്തിന് കാറിന്റെ സീറ്റ് ബെൽറ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന അതേ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഒത്തിരി കസ്റ്റമേഴ്സ് വാങ്ങിച്ച ഒത്തിരി കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ലിങ്ങിന് സാധാരണയെക്കാളും നല്ല നീളം ഉണ്ട് എന്നുള്ളത്. അത് സാധാരണ സ്ലിംഗ് bags എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മെറ്റീരിയൽ മാത്രമേ ഇതിന്റെ സ്ട്രാപ്പ് ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ ഏറ്റവും സ്ലിംഗ് ഏറ്റവും കൂടുതലാക്കി ഇട്ടാൽ പോലും, ലെങ്ത്തിൽ ഇട്ടാൽ പോലും നമുക്ക് ചിലപ്പോൾ എത്തണം എന്നില്ല. അപ്പൊ ഇത്തിരി ഹൈറ്റ് ഉള്ളവർക്കൊക്കെ അതൊരു പ്രശ്നമായിട്ടിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്ലിങ്ങിന് കുറച്ച് നീളം കൂടുതൽ ഇട്ടേക്കുക. കാരണം അഡ്ജസ്റ്റബിൾ ആണല്ലോ, അപ്പൊ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റുമല്ലോ. അപ്പൊ ഇത് ഇതാ ഇങ്ങനെ ഡബിൾ ആക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വൺ സൈഡ് ഷോൾഡറിൽ കിടക്കുകയും ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് ക്രോസ് ആയിട്ട് സ്ലിംഗ് ആയിട്ട് ഇടുകയും ചെയ്യാം. അപ്പോൾ ഇതിന്റെയൊക്കെ ഐറ്റംസ് വന്നേക്കുന്നത് എല്ലാം കൂടിയ മെറ്റീരിയൽസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതാ ഇതൊരു ആന്റിക് സിൽവർ ആണ് വന്നേക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു ഓഫ് കളറാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഈ ഒരു കൊളുത്ത് കണ്ടില്ലേ, ഇത് നമുക്ക് വേണമെങ്കിൽ അഴിച്ചു മാറ്റാം. അപ്പൊ ഒരു ഡീലൂപ്പ് മാത്രമേ അവിടെ ഉള്ളൂ. ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോകണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് അഴിച്ചു മാറ്റാൻ വേണമെങ്കിൽ. അപ്പോൾ അങ്ങനെയും കൂട്ടുകാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മുടെ മിനി സ്ലിംഗ് bags. സൈസ് നമുക്കൊന്ന് നോക്കാം ആദ്യമായിട്ട്. ഇതാ സൈസ് വരുന്നത് 8 ഇഞ്ച് 8.5 ഇഞ്ച് വരുന്നുണ്ട്. ഇനി 5.5 ഇഞ്ച് വരുന്നുണ്ട്. ഇനി അതിന്റെ അടിവശം വരുന്നത് 1.75 ഇഞ്ച് വരുന്നുണ്ട്. അപ്പൊ ഈ മിനി സ്ലിംഗ് ബാഗിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് ഫോം ഷീറ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിനൊരു അടപ്പ് വരുന്നുണ്ട്. ഇതാ ഈ ലോക്കെല്ലാം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഗ്ലൂ വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ സെക്യൂർ ചെയ്തേക്കുന്നത്. ഓൾറെഡി ഒരു മെറ്റലിന്റെ ഉള്ളിൽ കൂടി കയറ്റിയാണ് നമ്മൾ ഇത് ലോക്ക് ചെയ്യുന്നത്. പക്ഷെ എങ്കിൽ പോലും നമ്മൾ ഗ്ലൂവും കൂടി വെച്ചിട്ട് സെറ്റ് ചെയ്തേക്കുവാണ് കേട്ടോ. അപ്പൊ ഇതിന് വരുന്ന പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഉൾഭാഗത്ത് ഒരു സെപ്പറേറ്റ് ഒരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. ഇനി അതല്ലാതെ ഇതാ ഇങ്ങനെ ഒരു സെപ്പറേറ്റ് ഒരു അറ്റാച്ച്മെന്റ് ഇതിന് വരുന്നുണ്ട്. നടുക്ക് കൂടി ഒരു കള്ളിയാണ് ഈ രണ്ട് കമ്പാർട്ട്മെന്റിനെ വേർതിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഒരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ഇവിടെ ഇപ്പുറ സൈഡിലും ഒരു കമ്പാർട്ട്മെന്റ് ആയിട്ട് വരുന്നുണ്ട്. ഇനി ഇതൊന്നും കൂടാതെ നമുക്ക് ബാക്ക് സൈഡിലും ഒരു വലിയ കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ 5 കമ്പാർട്ട്മെന്റുകളുള്ള മിനി സ്ലിംഗ് bags ആണിത്. അപ്പൊ ഇതിന്റെ സൈസ് എല്ലാം കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ പ്രൊഡക്റ്റ്.
ഇനി നമ്മുടെ ആറാമത്തെ സ്ലിംഗ് ബാഗ് നോക്കാം. ഇതും മിനി സ്ലിംഗ് ബാഗ് തന്നെയാണ്, പക്ഷെ ഇതിന്റെ സൈസ് കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പൊ ഇതിന് അടപ്പ് വരുന്നില്ല, അതുകൊണ്ട് തന്നെ കൂട്ടുകാർ അത് ശ്രദ്ധിക്കുക. ഇനി ഇതിന് രണ്ട് ഒരു സ്ട്രാപ്പ് വരുന്നുണ്ട്. ഒന്ന് ഇതിങ്ങനെ കയ്യിൽ പിടിക്കാനായിട്ടുള്ള ഒരു സ്ട്രാപ്പും നെക്സ്റ്റ് വൺ നമ്മുടെ സ്ലിംഗ് ആയിട്ട് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള വലിയ സ്ട്രാപ്പും കേട്ടോ. അപ്പോ അങ്ങനെ രണ്ട് സ്ട്രാപ്പ് വരുന്ന അടപ്പില്ലാത്ത മിനി സ്ലിംഗ് bags ആണ്. അപ്പൊ ഇതിന് വരുന്ന പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഓൾറെഡി ഇതുപോലെ തന്നെ ഇതിന്റെ ബാക്കിൽ ഒരു വലിയ കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഉൾവശം വരുന്നത് കണ്ടോ, രണ്ട് കമ്പാർട്ട്മെന്റ്, നമ്മുടെ ടോട്ടൈ bags ഒക്കെ പോലെ തന്നെ രണ്ട് കമ്പാർട്ട്മെന്റ് സിബ് വെച്ച് തന്നെ സെക്യൂർ ആണ്, അതായത് മൂടിയിരിക്കുന്ന അർത്ഥം. മറ്റേത് നമ്മുടെ ഓപ്പൺ അല്ലേ, അപ്പൊ അതില് ഇത് ഫുള്ളായിട്ട് കവേർഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു സ്ലിംഗ് ബാഗ് ആണ്. ഇതിന്റെ ഉള്ളിലും നമ്മൾ ഇതാ ഒരു കമ്പാർട്ട്മെന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡിൽ ഞാൻ ഓൾറെഡി കാണിച്ചല്ലോ. അപ്പൊ ഇത് 4 കമ്പാർട്ട്മെന്റുകൾ വരുന്ന ഫുൾ കവേർഡ് ആയിട്ടുള്ള മിനി സ്ലിംഗ് ബാഗ് ആണ്. ഇതിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഒരു സ്ട്രാപ്പ് എല്ലാം അഴിച്ചു മാറ്റാവുന്നതാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് ഊരി മാറ്റാം. ഇത് കയ്യിൽ പിടിച്ചുകൊണ്ട് പോകണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏത് സ്ട്രാപ്പാണ് നിങ്ങൾക്ക് വേണ്ടത് അത് നമുക്ക് ഇതിൽ ഫിറ്റ് ചെയ്യുകയും ചെയ്യാം. ഇതിന്റെ സൈസ് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇതിന് വരുന്നത് 11 ഇഞ്ച് വരുന്നുണ്ട്. പ്ലസ് ഇതിന്റെ ഒരു ഹൈറ്റ് വരുന്നത് 6.5 ഇഞ്ചാണ്. പിന്നെ വരുന്നത് ഇതിന്റെ ഒരു ബോട്ടം ഫോം ഷീറ്റ് ആണ്. 1.75 ഇഞ്ച് വരുന്നുണ്ട്. നമുക്ക് ഇത് മാത്രം ഇപ്പൊ കസ്റ്റം മെയ്ഡ് ആയിട്ട് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്. കാരണം ചിലവർക്ക് ഇത് 8 ഇഞ്ച് മതി, ചിലവർക്ക് 10.5 ഇഞ്ച് 11 ഇഞ്ച് വേണം. ഇനി 12.5 ഇഞ്ച് വരെ നമ്മൾക്ക് ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പൊ അത് ഏത് സൈസിൽ വേണം എന്നുള്ളതെല്ലാം കൂട്ടുകാർ വാട്സപ്പിൽ മെൻഷൻ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ആറാമത്തെ പ്രൊഡക്റ്റ്. ഓക്കെ, നമ്മുടെ ഏഴാമത്തെ പ്രൊഡക്റ്റ് ആണ് ബോക്സ് bags ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഇങ്ങനെ ഒരു ഓപ്പൺ ക്ലോസ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ഇവിടെ രണ്ട്, ഇനി ഇത് ജസ്റ്റ് ഓപ്പൺ ആണെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ ബാക്ക് സൈഡിൽ ഇതാ ഒരു കമ്പാർട്ട്മെന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കൈ ഇങ്ങനെ ഇടുന്ന മാത്രമല്ല, ഈ ഒരു കമ്പാർട്ട്മെന്റ് ഇത്രയും വലുതാണ് കേട്ടോ. അപ്പൊ കൂട്ടുകാർക്ക് അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇതിന്റെ ഒരു റണ്ണറൊക്കെ വന്നേക്കുന്നത് വളരെ ക്വാളിറ്റി ആയിട്ടുള്ള റണ്ണറൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിന്റെയും ഈ ഒരു സ്ട്രാപ്പ് വന്നേക്കുന്നത് നൈലോൺ മെറ്റീരിയൽ തന്നെയാണ്. ഇതും നമുക്ക് ഊരി മാറ്റാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി റണ്ണർ ഇതിനകത്ത് കണ്ടില്ലേ, ഇതൊരു ബോക്സ് പോലെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇത് രണ്ട് റണ്ണർ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ കണ്ടില്ലേ, ഉള്ളില് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഉള്ളിലും നമുക്ക് ഒരു കമ്പാർട്ട്മെന്റും കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും അതും ആ ഒരു കമ്പാർട്ട്മെന്റും ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റ് ആണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി നമുക്കിതാ ഇങ്ങനെ ഇതൊരു ബോക്സ് പോലെ നമുക്ക് ഇങ്ങനെ വെക്കാം. അതിനുശേഷം ഇതാ ഇതിങ്ങനെ അടച്ച് സെറ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പൊ ഇവിടെയാണ് എംബ്രോയിഡറി വരിക. എംബ്രോയിഡറി പല ടൈപ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ താഴത്ത് മാത്രം അങ്ങനെയായി ചെയ്യാം, ഒരു സൈഡിൽ മാത്രമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതെല്ലാം കൂട്ടുകാരുടെ ചോയ്സ് അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ കേട്ടോ, ഇതാ ഇത് വന്നേക്കുന്നത് 9 ഇഞ്ചാണ്, 8.5 ഇഞ്ച് എന്ന് പറയാം കേട്ടോ. പിന്നെ വന്നേക്കുന്നത് 7 ഇഞ്ചാണ്. അപ്പൊ ഈ ഒരു ബോക്സ് ആയതുകൊണ്ട് തന്നെ ഇതിനൊരു വലിപ്പം ഉണ്ടല്ലോ, കുറച്ചും കൂടി ഒരു വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പൊ ആ ഒരു ബോട്ടം ബേസിലുള്ള ആ വിഡ്ത്ത് നോക്കാം, ഇത് 3 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ ഒരു സൈസ് വരുന്നത്. നമ്മള് ഫസ്റ്റ് ഇറക്കിയ സ്ലിംഗ് ബാഗാണ്. ഇതിന് ഇതുപോലെ തന്നെ ഒരു അടപ്പ് വരുന്നുണ്ട് എന്നുള്ള പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സിബ് ദാ ഇങ്ങനെ ക്ലോസ്ഡ് ആണ്. ഇനി നമുക്ക് ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഈ സിബ് ഇങ്ങനെ പുറത്തേക്ക് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ട് എല്ലാ നമ്മുടെ ഐറ്റംസും ഇതിലേക്ക് കയറ്റാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. കാരണം ഒരു കസ്റ്റമർ പറഞ്ഞായിരുന്നു അവരുടെ വലിയ ബാഗിൽ കൊള്ളുന്ന എല്ലാ പ്രോഡക്റ്റും കൊള്ളുന്നൊന്നും പ്രതീക്ഷയില്ല, പക്ഷെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഈ ബാഗിൽ അത്യാവശ്യം ഡെയിലി യൂസിന് പറ്റിയ എല്ലാ പ്രോഡക്റ്റും കൊള്ളും എന്നുള്ളത്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ് കേട്ടോ. കാരണം ഇതിങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റും. അതിനുശേഷം നമുക്കിത് ക്ലോസ് ചെയ്യാനായിട്ട് ഒരു സിബ് ഉണ്ട് താനും. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തും നമ്മളൊരു വലിയ കമ്പാർട്ട്മെന്റ് വേറെ എക്സ്ട്രാ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ സാധാരണ നമ്മുടെ സ്ലിംഗ് ബാഗുകൾക്കുള്ള പോലെ തന്നെ ബാക്ക് സൈഡിലും നമുക്ക് ഒരു കമ്പാർട്ട്മെന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ വേറെ പ്രത്യേകത എന്ന് പറയുന്നത് സ്ട്രാപ്പ് ആണ്. ഇതിന്റെ സ്ട്രാപ്പ് വന്നേക്കുന്നത് അഡ്ജസ്റ്റബിൾ ആണ്, പക്ഷെ ഖാദിയുടെ സ്ട്രാപ്പ് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. വീതി കൂടിയ ഖാദി സ്ട്രാപ്പ് ആണ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് 1.5 ഇഞ്ച് വരുന്ന ഖാദിയുടെ സ്ട്രാപ്പ് ആണ് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ ദാ ഇതിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി ഉണ്ട്. ഇനി ഇതിന്റെ രണ്ട് പാറ്റേൺസ് ഉണ്ട്. ഒന്ന് ഇങ്ങനെ ഈ ഒരു മൂടുന്ന ഈ ഒരു അടപ്പിൽ എംബ്രോയിഡറി വരുന്നതും ഉണ്ട്, അല്ലാതെ ഈ ബോഡി പാർട്ടിൽ എംബ്രോയിഡറി വരുന്ന അങ്ങനത്തെ രണ്ട് ടൈപ്പാണ് നമ്മൾ ഈ സ്ലിം bags അവതരിപ്പിക്കുന്നത്. ഇതിന്റെ സൈസ് ഒന്ന് നമുക്ക് നോക്കാം. ഈ മുകൾ വശത്ത് 10 ഇഞ്ചും ഇത് താഴത്തേക്ക് വരുന്തോറും ഒരു 11 ഇഞ്ച്, 1 ഇഞ്ച് കൂടുതലായിട്ടാണ് കേട്ടോ ഈ ബാഗ് വരുന്നത്. അങ്ങനെയാണ് അതിന്റെ ഒരു ഷേപ്പ് വരുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇതിന്റെ ഹൈറ്റ് നോക്കുവാണെങ്കിൽ 10.5 11 ഇഞ്ച് വരുന്നുണ്ട്. ഇനി നമ്മുടെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ടോട്ടെ bags ആണ്. ഓക്കെ, നമ്മുടെ ഏറ്റവും ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ബാഗാണ് കേട്ടോ. ബാഗുകളിൽ ഏറ്റവും കൂടുതൽ സെയിൽ നടന്നേക്കുന്നത് നമ്മുടെ ഈ ഒരു ബാഗിനാണ്, ടോട്ടെ bags ആണ്. അപ്പൊ ഈ ടോട്ടെ bags സ്റ്റുഡൻസ് മാത്രമല്ല, ജോലിക്കാരും ഒക്കെ ഉപയോഗിക്കുന്ന ബാഗുകളാണ്. ടീച്ചേഴ്സ് ഒക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ബാഗുകളാണ് കേട്ടോ. അപ്പൊ നമ്മളിത് കോളേജ് കുട്ടികളെന്ന് വിചാരിച്ചാണ് ഇറക്കിയതെങ്കിലും ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ജോലിക്കാരാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന്. ഓക്കെ, അപ്പൊ മനോഹരമായ ഒരു എംബ്രോയിഡറി ഉണ്ടാവും. 5 കമ്പാർട്ട്മെന്റുകളുള്ള ടോട്ടെ bags ആണ്. അപ്പൊ ഇതിന്റെ ഖാദി സ്ട്രാപ്പ് തന്നെയാണ് വന്നേക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഖാദി സ്ട്രാപ്പ് ആണ്. എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ചോട് കൂടിയുള്ള ഐറ്റം ആണ്. നമ്മൾ അടിവശം റൗണ്ട് ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു വലിയ ഇമ്പോർട്ടന്റ് കാര്യമാണ് കേട്ടോ. കാരണം നമ്മൾ ഈ അടിവശം മിക്കവാറും ടോട്ടെ ബാഗ്സിനെല്ലാം ഇതുപോലെയായിരിക്കും സ്റ്റിച്ച് വന്നിട്ടുണ്ടാവുക. നമ്മുടെ അങ്ങനെയല്ല, എക്സ്ട്രാ 3 പീസസ് വെച്ചിട്ട് നമ്മൾ ഫോം ഷീറ്റ് വെച്ചിട്ടാണ് ഈ ഒരു അടിവശം നമ്മൾ റൗണ്ട് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഫ്രണ്ടില് ഒരു കമ്പാർട്ട്മെന്റ് ഇങ്ങനെ ഒരു പോക്കറ്റ് കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. ഒരു കാര്യം, ഇത് മാത്രമാണ് ഈ ഫ്രണ്ടിൽ വരുന്ന ഈ ഒരു കള്ളി മാത്രമാണ് കേട്ടോ പോക്കറ്റ് കമ്പാർട്ട്മെന്റ് ഉള്ളൂ. ബാക്കിയെല്ലാം വലിയ വലിയ കമ്പാർട്ട്മെന്റുകൾ, എല്ലാം ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റുകളാണ്. ഓക്കെ, ഇനി ബാക്ക് വശത്ത് ഒരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ദാ ഇത് ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള ഒരു വലിയ കമ്പാർട്ട്മെന്റ് ആണ് നമ്മൾ ബാക്കിൽ സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി ഉള്ളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉൾവശത്ത് നമ്മൾ രണ്ടായിട്ട് ഈ കമ്പാർട്ട്മെന്റുകൾ ചെയ്തിട്ടുണ്ട്. ഒരു റണ്ണർ റൈറ്റിലേക്കും ഒരു റണ്ണർ ലെഫ്റ്റിലേക്കുമാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അത് മാറിപ്പോയതൊന്നും അല്ല, നമ്മൾ അങ്ങനെ തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പല കസ്റ്റമേഴ്സും ബാഗ് ചെന്ന് കഴിയുമ്പോൾ ചോദിക്കാറുണ്ട്, ചേച്ചി ഇത് മാറിപ്പോയതാണോ, ഇങ്ങനെ ഒരു കമ്പാർട്ട്മെന്റ് ഇപ്പുറത്തുനിന്നാണ് തുറക്കുന്നത് ഇപ്പുറത്തുനിന്നാണ് ഒക്കെ ഉള്ളത്. അപ്പൊ അങ്ങനെയല്ല, നമ്മൾ അങ്ങനെ തന്നെ സെറ്റ് ചെയ്തേക്കുന്നതാണ് നിങ്ങളുടെ എളുപ്പത്തിന് വേണ്ടി. ഓക്കെ, അപ്പൊ ദാ ഇങ്ങനെ രണ്ട് കമ്പാർട്ട്മെന്റ് ആയിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. ഇനി ഈ രണ്ട് കമ്പാർട്ട്മെന്റ് ആയിട്ട് തിരിച്ചിരിക്കുന്ന ഭിത്തി നമ്മൾ കണ്ടില്ലേ, ഇത് വെച്ച് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. സാധാരണ ബാഗുകളൊന്നും കമ്പാർട്ട്മെന്റ് തിരിച്ചേക്കുന്നത് എല്ലാം സിംഗിൾ ലൈനിങ് പീസ് വെച്ചിട്ടായിരിക്കും സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങനെയൊന്നല്ല, എല്ലാം രണ്ട് ലൈനിങ് പീസ് വെച്ചിട്ടാണ് കമ്പാർട്ട്മെന്റുകൾ തിരിച്ചേക്കുന്നത് പോലും. ഓക്കെ, ഇതിനകത്തും നമ്മുടെ വേറെ ഒരു കമ്പാർട്ട്മെന്റും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതാ ഒരു വലിയ കമ്പാർട്ട്മെന്റ് ഉള്ളിൽ സെപ്പറേറ്റ് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ 5 കമ്പാർട്ട്മെന്റുകളുള്ള ടോട്ടെ bags ആണ്. എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആയിട്ടുള്ള വാഷബിൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ സൈസ് വന്നേക്കുന്നത് 15 ഇഞ്ച് വരുന്നുണ്ട്. ഇനി ഇതിന്റെ ഒരു പൊക്കം നമുക്ക് നോക്കാം, 13.5 ഇഞ്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ അടിവശം റൗണ്ട് ആയിട്ടാണ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞല്ലോ, ആ ഒരു വശം നമുക്ക് വന്നേക്കുന്നത് 2.75 3 ഇഞ്ച് നമുക്ക് ഒരു അടിവശം ബേസ് ആ ഒരു സൈസിലാണ് വന്നേക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മുടെ 9ാമത്തെ പ്രൊഡക്റ്റ്. അടുത്ത് വന്നേക്കുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒത്തിരി കൂട്ടുകാര്, ടീച്ചേഴ്സ് അല്ലെങ്കിൽ ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്ന കൂട്ടുകാര്, വലിയ ഫയലുകളൊക്കെ കൊണ്ടുപോകണം എന്നുള്ള കൂട്ടുകാര്, അവരൊക്കെ പറഞ്ഞു ടോട്ടെ ബാഗിന്റെ തന്നെ കുറച്ച് നീളമുള്ള ടോട്ടെ ബാഗ് ചെയ്യാൻ. അപ്പൊ അതാണ് നമ്മളുടെ 10ാമത്തെ പ്രൊഡക്റ്റ്, ലോങ് ടോട്ടെ ബാഗ് ആണ്. അപ്പൊ ഈ ലോങ് ടോട്ടെ ബാഗ്സിനും 5 കമ്പാർട്ട്മെന്റുകൾ തന്നെയാണ് കേട്ടോ ഉള്ളത്. നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആയിട്ടുള്ള നമ്മളുടെ ടോട്ടെ ബാഗ്സിന്റെ അതേ കമ്പാർട്ട്മെന്റുകളും കാര്യങ്ങളുമാണ്. പക്ഷെ ലോങ് കുറച്ച് ലെങ്ത് കുറച്ച് കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ സൈസ് നമുക്കൊന്ന് ആദ്യം നോക്കാം. ഇതാ ഇതിന്റെ ഒരു ഹൈറ്റ് വന്നേക്കുന്നത് 16 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ ഹൈറ്റ്. 16, 16.5 ഇഞ്ചൊക്കെ വരുന്നുണ്ട് ഹൈറ്റ്. ഇനി വിഡ്ത്ത് വൈസ് നോക്കുവാണെങ്കിൽ ഇതിന് 13 ഇഞ്ച് വരുന്നുണ്ട്. ബേസ് നമ്മൾ നേരത്തെ ഉള്ള നമ്മുടെ ടോട്ടൈ bags പോലെ തന്നെ 2.75 3 ഇഞ്ച് ബേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ 5 കമ്പാർട്ട്മെന്റുകൾ വരുന്നുണ്ട്. ഇതാ ഫ്രണ്ടിൽ നമ്മുടെ ഒരു പോക്കറ്റ് കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. ബാക്കിൽ ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള ഒരു കമ്പാർട്ട്മെന്റ്. ലെങ്ത് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ആട്ടോ കമ്പാർട്ട്മെന്റ് വരുള്ളൂ. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള ഒരു കമ്പാർട്ട്മെന്റ് ആണ് ബാക്കിൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ സ്ട്രാപ്പ് വന്നേക്കുന്നത് ഖാദിയുടെ സ്ട്രാപ്പ് ആണ്. നമുക്ക് 2 കമ്പാർട്ട്മെന്റ് ആയിട്ട് നമ്മൾ ഉള്ളില് തിരിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാ അത് രണ്ടും കൂടി ചേർത്ത് വെച്ചേക്കുന്നതും 2 ലൈനിങ് പീസ് വെച്ചിട്ടാണ് നമ്മൾ കമ്പാർട്ട്മെന്റ് തിരിച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ദാ ഉള്ളിൽ വേറൊരു സെപ്പറേറ്റ് കമ്പാർട്ട്മെന്റും ഉണ്ട്. അതെല്ലാം ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റുകളാണ്. ഇനി വന്നേക്കുന്നത് സ്ട്രാപ്പ് ലോങ് ടോട്ടി bags. അപ്പൊ ഈ ലോങ് ടോട്ടി ബാഗ് ആണ് നമ്മുടെ 10ാമത്തെ പ്രൊഡക്റ്റ്. നമ്മുടെ 10 പ്രൊഡക്റ്റുകളും അതിന്റെ സൈസസും കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒത്തിരി കൂട്ടുകാർ ഇതിന്റെ സൈസ് എത്രയാണ് എത്രയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ആ വീഡിയോസ് ഒന്ന് നോക്കിയാൽ മാത്രം മതി. അതുകൊണ്ടാണ് നമ്മൾ എല്ലാം കൂടി സെറ്റാക്കി ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞങ്ങളുടെ ഈ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് കിട്ടാൻ വളരെ എളുപ്പമാണ്. ഞങ്ങളുടെ വീഡിയോസിൽ ധാരാളം ഡിസൈൻസും ധാരാളം കളേഴ്സും കാണിക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനും ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റും ഒന്ന് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പൊ നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് വർക്കിംഗ് ഡേ തന്നെ നമ്മൾ ഇവിടുന്ന് സ്പീഡ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഒത്തിരി കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എത്ര ദിവസം എടുക്കും എന്നൊക്കെ. നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോഴാണ് നമ്മൾ മാനുഫാക്ചറിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഉദ്ദേശിച്ച ഡിസൈൻ വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു ബാഗ് ക്രിയേറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആ സ്പീഡ് പോസ്റ്റിൽ അയക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ, നിങ്ങൾക്ക് കേരളത്തിനകത്താണെങ്കിൽ 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വാട്സപ്പ് നമ്പർ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ 10 പ്രൊഡക്റ്റും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ പ്രൊഡക്റ്റുകളുമായിട്ട് ഡിസൈനിങ് ഐഡിയാസും ടിപ്സും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. Bye bye.